ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ഇരുപത്തിനാല് ചെന്നൈയിലെ ഒരു ആശുപത്രി. ആ ആശുപത്രിയുടെ ഇരുണ്ട ഇടനാഴികളിലൂടെ രണ്ടുപേർ ഓടുകയാണ് അവരുടെ പ്രിയപ്പെട്ട ഒരാളെ കാണാൻ. കുറച്ചോടി അവർ ആ ഇടനാഴിയുടെ ഒരു മൂലയിലെത്തി. അവിടെ ഒരു സ്ട്രെച്ചർ, അതിൽ അതിസുന്ദരിയായ ഒരു യുവതി കിടക്കുന്നു. മിടിയും ടോപ്പുമിട്ട് അവൾ നല്ല ഉറക്കത്തിലാണ്. ഒന്ന് പുതച്ചിട്ട് പോലുമില്ല. അവളുടെ അടുത്തേക്ക് അവർ പാഞ്ഞു ചെന്നു. സ്ട്രെച്ചറിൽ കിടന്നിരുന്ന യുവതിക്ക് അനക്കമില്ല. അത് അവളുടെ മൃതദേഹമായിരുന്നു. അവളുടെ മുഖത്തും ശരീരത്തുമെല്ലാം ഈച്ചകൾ പൊതിഞ്ഞിരുന്നു. അവളെ കാണാൻ ഓടി വന്നവർ കയ്യിലിരുന്ന തൂവാലെടുത്ത് വീശി ആ ഈച്ചകളെ ഓടിച്ചു. അവർ പ്രതീക്ഷിച്ചത് ഈച്ചകളെയല്ല, ആ യുവതിയുടെ ചുറ്റും ഈച്ചകളെപ്പോലെ പൊതിഞ്ഞിരുന്ന അവളെ ഒരു നോക്ക് കാണാൻ തെരുവുകളിൽ കാത്തിരുന്ന ആരാധക കൂട്ടത്തെയാണ്. ജീവിച്ചിരുന്നപ്പോൾ ദശലക്ഷങ്ങളുടെ സിരകളിൽ തീയായി പടർന്നവൾ, അവളുടെ ഒരു ചിരിക്കായി തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തിയവർ, അവൾ ഒരുക്കിക്കൊടുത്ത വിജയങ്ങൾ ആഘോഷിച്ചവർ, വിജയങ്ങൾക്കായി അവൾ പറയുന്ന തുക നൽകി കൂടെ നിർത്തിയവർ, മാദകത്വം നിറഞ്ഞ അവളുടെ ശരീരത്തെ വിറ്റ് കാശാക്കിയവർ, അവൾക്ക് ചുറ്റും ആർപ്പും ആരവവുമായി കൂടിയവർ. പക്ഷേ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ആരും ഏറ്റുവാങ്ങാനില്ലാത്ത മൃതദേഹമായി തണുത്ത് മരച്ച് ആ ആശുപത്രിയുടെ വരാന്തയിൽ കിടന്നിരുന്ന അവളുടെ പേരായിരുന്നു silk smitha. അവൾക്കായി ഓടിയെത്തിയത് രണ്ടേ രണ്ടു പേർ മാത്രം, പ്രിയ സുഹൃത്ത് അനുരാധയും നടി ശ്രീവിദ്യയും. silk smitha മരിച്ച വാർത്ത കേട്ടുകൊണ്ടാണ് അന്ന് മദ്രാസ് നഗരം ഉണർന്നത്. പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് സിനിമാക്കാർ ആരെങ്കിലും മരിച്ചാൽ അവസാനമായൊന്ന് കാണാൻ തടിച്ചുകൂടുന്ന മദ്രാസ് നഗരം പക്ഷേ അന്ന് പതിവ് പോലെ ശാന്തമായിരുന്നു. ജീവനില്ലാത്ത സിൽക്കിന്റെ ശരീരം കാണാനോ റീത്ത് വയ്ക്കാനോ ആരും എത്തിയില്ല. അവളെ വിറ്റ് കാശാക്കി വിജയം കൊയ്ത നിർമ്മാതാക്കൾ പോലും അവിടേക്ക് വന്നില്ല. ആളും ആരവവുമില്ലാതെ സിനിമയിലേക്ക് വന്ന silk smitha എന്ന പാൻ ഇന്ത്യൻ അഭിനേത്രി ഒടുവിൽ ആളും ആരവവുമില്ലാതെ തന്നെ റീടേക്കുകളില്ലാത്ത മരണത്തിന് കീഴടങ്ങി. ജീവിതത്തിൽ പല പരീക്ഷണങ്ങളെയും ചോദ്യങ്ങളെയും ഒരു ചെറിയ ചിരിയോടെ നേരിട്ടിരുന്ന സിൽക്ക് മരണാനന്തരം താൻ അനുഭവിച്ചിരുന്ന ഒറ്റപ്പെടൽ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അപ്പോഴും ആ മുഖത്ത് ഒരു ചെറിയ ചിരി വിടർന്നേനെ. ഒറ്റയ്ക്ക് വഴിവെട്ടിയവർ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെ ഒരാളായിരുന്നു silk smitha എന്ന വിജയലക്ഷ്മി. ലാസ്യഭാവം വഴിയുന്ന കണ്ണുകളും മുഖവും, ആകാരഭംഗി, ചടുലമായ നൃത്തച്ചുവടുകൾ. ഒരു കാലത്ത് ദക്ഷിണേന്ത്യൻ സിനിമ ആ സൗന്ദര്യത്തിന് പിറകെ പോയി. നായികയായും ക്യാരക്ടർ റോളുകളിലും എല്ലാം അഭിനയിച്ച silk smitha. എന്നാൽ അവരുടെ നൃത്തത്തിനായിരുന്നു കൂടുതൽ ഡിമാൻഡ്. സിൽക്കിന്റെ ഒരു ഡാൻസിനായി നിർമ്മാതാക്കൾ അവർക്ക് മുന്നിൽ ക്യൂ നിന്നു. താരമൂല്യമില്ലാതെ പെട്ടിക്കകത്തിരുന്ന സിനിമകൾ പോലും സിൽക്കിന്റെ ഡാൻസ് തുന്നിച്ചേർത്തപ്പോൾ തിയേറ്ററുകളിൽ വൻ വിജയമായി.
സൂപ്പർ സ്റ്റാറുകളുടെ പടമായാലും വിജയം സിൽക്ക് സ്മിതയിലൂടെ എന്ന ഒരു വിശ്വാസം അന്ന് നിർമ്മാതാക്കൾക്കുണ്ടായിരുന്നു. അങ്ങനെ silk smitha എന്ന താരം ദക്ഷിണേന്ത്യൻ സിനിമകളിലെല്ലാം നിറഞ്ഞു. ബോളിവുഡിലേക്കും അവരുടെ പ്രശസ്തിയെത്തി. നേട്ടങ്ങളുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് പതിയെ സ്മിത തകർന്നു തുടങ്ങുന്നത്. ആ തകർച്ചയുടെ ആഴം കൂടുന്തോറും സ്മിത കൂടുതൽ ഒറ്റപ്പെടുകയായിരുന്നു. ആ ഒറ്റപ്പെടലും പരാജയങ്ങളും താങ്ങാനാവാതെ ആയിരിക്കണം ഫാനിൽ തൂങ്ങിയാടി ആ ജീവിതം അവസാനിച്ചതും. സിൽക്കിന്റെ മരണത്തിലെ ദുരൂഹതകൾ ഇന്നും അവസാനിച്ചിട്ടില്ല. മാദക ശരീരത്തിനപ്പുറത്തേക്ക് ആരും അറിയാതിരുന്ന അല്ലെങ്കിൽ അറിയാൻ ശ്രമിച്ചിട്ടില്ലാത്ത silk smitha എന്ന വിജയലക്ഷ്മിയുടെ ജീവിതം പോലെ തന്നെ മരണവും ഇന്നും ദുരൂഹമാണ്. അറിയപ്പെടാത്ത ഏടുകളിൽ നിന്ന് ചികഞ്ഞെടുത്ത ചുരുക്കം ചിലത് മാത്രമാണ് ഇന്നും നമുക്ക് silk smitha എന്ന കലാകാരിയെക്കുറിച്ച് അറിയാവുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. വിജയലക്ഷ്മിയിൽ നിന്ന് സിൽക്ക് സ്മിതയിലേക്കുള്ള യാത്ര ഒറ്റയ്ക്ക് നടക്കാൻ തീരുമാനിച്ചിരുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആ യാത്ര ഒരിക്കലും എളുപ്പമായിരുന്നില്ല. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിൽ ചവിട്ടി മുറിവേറ്റും വേദനിച്ചും മുറിവുണക്കിയുമുള്ള ആ യാത്ര. ആന്ധ്രാപ്രദേശിലെ എലൂരു ജില്ലയിൽ കൊവ്വലി എന്ന ഒരു കൊച്ചു ഗ്രാമം. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഡിസംബർ രണ്ടിന് വിജയലക്ഷ്മി ജനിക്കുന്നത്. വദലപ്പതി രാമല്ലുവിന്റെയും സരസമ്മയുടെയും മകളായി. പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്നു. എന്നാൽ വീട്ടിലെ ദാരിദ്ര്യം മൂലം നാലാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഒരു വർഷം പോലും കഴിഞ്ഞില്ല, അതായത് പത്ത് വയസ്സായപ്പോഴേക്കും വിജയലക്ഷ്മിയെ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ചയച്ചു. ചെറിയ കുട്ടിയാണെന്ന പരിഗണന പോലും ഇല്ലാതെ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും വല്ലാതെ ഉപദ്രവിച്ചു. ശാരീരികമായും മാനസികമായും കൊടിയ പീഡനം. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരെ ഉപദ്രവിക്കുമായിരുന്നു അത്രേ. നാല് വർഷം ആ ദുരിത ജീവിതം തുടർന്നു. പക്ഷെ ഒടുവിൽ അത് സഹിക്കാനാവാതെ ആയപ്പോൾ പതിനാലാം വയസ്സിൽ അവർ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഓടി. സ്വന്തം വീട്ടിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്ന് വിജയലക്ഷ്മിക്ക് ഉറപ്പായിരുന്നു. ഒന്ന്, കടുത്ത ദാരിദ്ര്യം. രണ്ട്, അവിടേക്ക് ചെന്നാൽ ഏത് വിധേനയും നിർബന്ധിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചയക്കും. ഇതെല്ലാം ആലോചിച്ച് ഒരു അമ്മായിയുടെ വീട്ടിലേക്കാണ് അവൾ എത്തുന്നത്. കുറച്ചെങ്കിലും തന്നെ മനസ്സിലാക്കുന്നത് ആ അമ്മായിയാണെന്ന് വിജയലക്ഷ്മിക്ക് അറിയാം. പക്ഷെ അമ്മായിയും ഭർത്താവിന്റെ വീട്ടിലേക്ക് മടങ്ങണമെന്ന് തന്നെ പറയാൻ തുടങ്ങി. അതൊരിക്കലും ഉണ്ടാവില്ലെന്നും ഇനി ജീവിക്കുകയാണെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണമെന്നും ആ പതിനാലുകാരി ഉറപ്പിച്ചിരുന്നു. പക്ഷെ അതിന് എന്താണ് വഴി? എത്ര ആലോചിച്ചിട്ടും സിനിമയല്ലാതെ മറ്റൊന്നും വിജയലക്ഷ്മിക്ക് മുന്നിൽ തെളിയുന്നില്ല. വളരെ ചെറുപ്പത്തിൽ പല സിനിമകളും കണ്ട് അതിലെ ക്യാരക്ടേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്യാനും ഒരുങ്ങാനും അവൾക്ക് ഇഷ്ടമായിരുന്നു. അതിനപ്പുറമായിരുന്നു അയൽക്കാരിയായിരുന്ന അന്നപൂർണ പറഞ്ഞ സിനിമാ കഥകൾ. അന്നപൂർണ പറഞ്ഞ കഥകളാണ് വിജയലക്ഷ്മിയിലെ അഭിനയമോഹത്തിന്റെ തീ ആളിക്കത്തിച്ചത്. പക്ഷേ അന്ന് മദ്രാസാണ് സിനിമാ നഗരം. എന്തെങ്കിലും ഒരു സാധ്യത കിട്ടണമെങ്കിൽ മദ്രാസിൽ പോവണം. അമ്മായിയോട് കാര്യം പറഞ്ഞപ്പോൾ ആദ്യം എതിർപ്പായിരുന്നു. എന്നാൽ വിജയലക്ഷ്മി ആ ഒറ്റ ആവശ്യത്തിൽ നിന്ന് അണുവിട ചലിച്ചില്ല. ഒടുവിൽ അമ്മായി അതിന് സമ്മതിക്കുന്നു.
അങ്ങനെ അമ്മായിക്കൊപ്പം വിജയലക്ഷ്മി മദ്രാസ് നഗരത്തിലെത്തുന്നു. ദിവസേന പല ദിക്കിൽ നിന്നും ആൺ പെൺ വ്യത്യാസമില്ലാതെ ആ നഗരത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്ന കാലമാണ്. സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായെങ്കിലും ഒരു അവസരം ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയിൽ പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം സഹിച്ച് കോടമ്പക്കത്ത് തന്നെ തുടരുന്ന ആയിരക്കണക്കിന് പേർ. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു വിജയലക്ഷ്മിയും. സിനിമയിൽ അഭിനയിക്കുന്നവരുടെ രൂപത്തെക്കുറിച്ച് നിരവധി ധാരണകൾ ഉണ്ടായിരുന്ന കാലമായതിനാലാവണം വിജയലക്ഷ്മി ചാൻസ് ചോദിച്ച് പലയിടത്തും അലഞ്ഞിട്ടും ആരുടെയും കണ്ണിൽ അവർ പെട്ടില്ല. അടക്കവും ഒതുക്കവുമുള്ള നായികയും അതിനനുസരിച്ചുള്ള മുഖവും. ആ അളവുകോലുകളിലൊന്നും വിജയലക്ഷ്മിയുടെ മുഖമോ ശരീരമോ ഒതുങ്ങുമായിരുന്നില്ല. ദാരിദ്ര്യവും പട്ടിണിയും മാത്രം ബാക്കിയായി. നേരെ മര്യാദയ്ക്ക് താമസിക്കാൻ പോലും ഒരു സ്ഥലമില്ല. അങ്ങനെയിരിക്കെ മറ്റു ജോലികൾക്കായി വിജയലക്ഷ്മി അന്വേഷിച്ചിറങ്ങി. പക്ഷെ സിനിമയിലേക്കുള്ള വാതിൽ തുറക്കാൻ സിനിമാക്കാരുമായുള്ള ബന്ധം തന്നെയാണ് വലുതെന്ന് അവർക്കറിയാമായിരുന്നു. പരിചയക്കാരിയായ മുത്തുലക്ഷ്മി എന്ന നാട്ടുകാരിയെ പോയി കണ്ട് ജോലി അന്വേഷിക്കുന്നു. അങ്ങനെ അപർണ എന്ന നടിയുടെ വീട്ടുജോലിക്കാരിയായി വിജയലക്ഷ്മി മാറി. അപർണയുടെ വീട്ടിൽ തന്നെ ഒരു കുടുസുമുറിയിൽ താമസവുമാക്കി. പലപ്പോഴും അപർണയും വിജയലക്ഷ്മിയും തമ്മിൽ സംസാരിക്കുന്നതിനിടെ തന്റെ ആഗ്രഹവും മദ്രാസിലേക്കുള്ള വരവുമെല്ലാം അവൾ അപർണയോട് പറഞ്ഞു. എന്തായാലും വീട്ടുജോലിക്കാരിയായ വിജയലക്ഷ്മിയെ തന്റെ ടച്ചപ്പ് ഗേളായി അപർണ സിനിമാ സെറ്റിലേക്ക് കൊണ്ടുപോകുന്നു. സിനിമയുടെ സെറ്റിലെങ്കിലും എത്തിപ്പെടുക എന്നത് തന്നെ വിജയലക്ഷ്മിയെ സംബന്ധിച്ച് വലിയ കാര്യമായിരുന്നു. അവിടെ നിന്ന് അവൾ പലരുമായും സംസാരിച്ചു, പലരുമായും സൗഹൃദങ്ങളും ബന്ധങ്ങളും ഉണ്ടാക്കി. ആദ്യം ജൂനിയർ ആർട്ടിസ്റ്റായി പല സിനിമകളിലേക്കും വിളിച്ചു. ദിവസക്കൂലിയാണ്, ചെറുതാണെങ്കിലും ക്യാമറയ്ക്ക് മുന്നിൽ വരിക എന്നത് അവരെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയായിരുന്നു. ആ സമയത്ത് മലയാളത്തിലും തമിഴിലും വലിയ ഹിറ്റുകളായ പല സിനിമകളിലും ജൂനിയർ ആർട്ടിസ്റ്റായ വിജയലക്ഷ്മി അഭിനയിച്ചിരുന്നു. എഴുപത്തി ഒമ്പത് മുതൽ അങ്ങനെ ചെറിയ ചില വേഷങ്ങൾ ചെയ്തു വന്നിരുന്ന വിജയലക്ഷ്മി അതിനിടെയാണ് ആന്റണി ഈസ്റ്റ്മാൻ എന്ന മലയാളി സ്റ്റിൽ ഫോട്ടോഗ്രാഫറെ കാണുന്നത്. മലയാള സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം സ്വന്തമായി ഒരു സിനിമ സംവിധാനവും നിർമ്മാണവും ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു. കഥയെല്ലാമായി, പക്ഷേ നായികയായി ആളെ അന്വേഷിച്ചിറങ്ങിയതാണ് മദ്രാസിലേക്ക്. വിജയലക്ഷ്മിയെ കണ്ടതും തനിക്ക് പറ്റിയ നായിക അവർ തന്നെയാണെന്ന് ആന്റണി ഉറപ്പിച്ചു. വിജയലക്ഷ്മി എന്ന പേരിന് പകരം സ്മിത എന്ന പേര് അത് ഇട്ടത് ആന്റണിയായിരുന്നു. അങ്ങനെ സ്മിത ആദ്യമായി സിനിമയിൽ നായികാവേഷത്തിൽ. പത്രങ്ങളിൽ പരസ്യങ്ങൾ വന്നു, തെരുവുകളിൽ പരസ്യ പേപ്പറുകൾ പറന്നു. അതെങ്ങനെയായിരുന്നെന്നോ? അവളുടെ രാവുകൾക്ക് ശേഷം മറ്റൊരു വേശ്യയുടെ കഥ വെള്ളിത്തിരയിൽ. ഒരു സ്ത്രീയും സ്വമേധയാ വേശ്യയാകാൻ ആഗ്രഹിക്കുന്നില്ല. സന്ദർഭം ഒരു പാവപ്പെട്ട സ്ത്രീയെ ദുർനടത്തക്കാരിയാക്കി. എങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂലൈ പത്ത് വെള്ളി മുതൽ തിയേറ്ററിൽ ഇണയെ തേടി. അതിനു മുകളിൽ എ സർട്ടിഫിക്കറ്റും. ഇണയെ തേടി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എൺപതുകളിലായിരുന്നെങ്കിലും എൺപത്തൊന്നിലാണ് ചിത്രം ഇറങ്ങിയത്. അതിനിടയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വണ്ടിച്ചക്രം എന്ന തമിഴ് പടത്തിൽ ബാർ ഡാൻസറുടെ വേഷത്തിൽ സ്മിത എത്തിയത്. വിനു ചക്രവർത്തിയായിരുന്നു വണ്ടിച്ചക്രത്തിന്റെ തിരക്കഥാകൃത്ത്.
ആ സിനിമയിലെ അഭിനയമാണ് സ്മിതയ്ക്ക് വഴിത്തിരിവായത്. വണ്ടിച്ചക്രത്തിലെ നൃത്തരംഗങ്ങളാണ് പിന്നീടുള്ള ജീവിതം തിരുത്തിക്കുറിച്ചത്. ഐറ്റം ഡാൻസർ എന്ന നിലയിലുള്ള സ്മിതയുടെ യാത്ര അതോടെ തുടങ്ങുകയായിരുന്നു. വെറും സ്മിത സിൽക്ക് സ്മിതയായതും വണ്ടിച്ചക്രത്തിലൂടെയാണ്. ആ സിനിമയിൽ സ്മിത അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരായിരുന്നു സിൽക്ക്. പതിനായിരക്കണക്കിന് വരുന്ന ആരാധകരുടെ ഞരമ്പുകളിൽ കത്തിപ്പടർന്ന ആ കഥാപാത്രം പിന്നീട് സ്മിതയ്ക്കൊപ്പം സഞ്ചരിക്കുകയായിരുന്നു. അവളുടെ ശരീരഭംഗി നാടെങ്ങും വാഴ്ത്തിപ്പാടി. വിനു ചക്രവർത്തി യഥാർത്ഥത്തിൽ സ്മിതയുടെ ഗോഡ് ഫാദർ ആവുകയായിരുന്നു. നാലാം ക്ലാസ് പോലും പാസ്സാവാത്ത സ്മിതയ്ക്ക് പിന്നീട് ഏത് താരത്തെക്കാളും ഫ്ലുവന്റായി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു. ഇംഗ്ലീഷും നൃത്തവും അഭ്യസിപ്പിക്കാൻ വിനു ചക്രവർത്തി തന്നെയാണ് മുൻകൈയെടുത്തത്. വിനുവിന്റെ ഭാര്യ തന്നെയായിരുന്നു ഇതിൽ രണ്ടിലും സ്മിതയുടെ ഗുരു. വണ്ടിച്ചക്രത്തിലെ ഡാൻസ് ഗേളിനെ പിന്നീട് എങ്ങനെ സിനിമകളിൽ ഉപയോഗിക്കാമെന്നായി നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും ആലോചന. ലാസ്യം നിറഞ്ഞ അവളുടെ കണ്ണുകളും ചുണ്ടുകളുമെല്ലാം അങ്ങനെ വിൽപ്പന ചരക്കായി. ഇണയെ തേടി എന്ന സിനിമയിൽ നായികാ കഥാപാത്രമായ സിൽക്ക് സാമാന്യം തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചപ്പോഴും അവളിലെ കലാപ്രകടനത്തിനല്ല സിനിമാ ലോകവും പ്രേക്ഷകരും പ്രാധാന്യം നൽകിയത്. സിൽക്കിന്റെ മാദകത്വം തുളുമ്പുന്ന ശരീരവും നോട്ടത്തിലുമെല്ലാമായിരുന്നു അവരുടെ നോട്ടം. താരങ്ങൾ ആരുമില്ലെങ്കിലും silk smitha ചിത്രത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്താൻ നിർമ്മാതാക്കൾ പരസ്പരം പോരാടി. അതിനായി ലക്ഷങ്ങൾ അവർ പ്രതിഫലം പറഞ്ഞുറപ്പിച്ചു. കഥ എന്തുമാവട്ടെ, സന്ദർഭം ഏതുമാവട്ടെ, ഏതെങ്കിലും ഒരു ഭാഗത്ത് സിൽക്കിന്റെ നൃത്തം ചേർക്കാൻ സംവിധായകരും നിർമ്മാതാക്കളുമെല്ലാം നിർബന്ധിതരായി. അത്രത്തോളമായിരുന്നു സിൽക്കിനുള്ള ഡിമാൻഡ്. പലപ്പോഴും പ്രധാന നായികയേക്കാൾ പ്രതിഫലം ഒരു നൃത്തത്തിനോ സീനിനോ ആയി സിൽക്ക് വാങ്ങി. രജനീകാന്ത്, കമലഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി എന്നിങ്ങനെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം silk smitha അഭിനയിച്ചു. രജനീകാന്തിന്റെ നിരവധി സിനിമകളിൽ സിൽക്ക് ഡാൻസറായി പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇന്ത്യ മുഴുവൻ സിൽക്കിനെ അറിഞ്ഞത് കമലഹാസൻ പ്രധാന കഥാപാത്രമായ മൂன்றாം പിറൈ എന്ന സിനിമയിലെ നൃത്തരംഗത്തിലൂടെയാണ്. ആ സിനിമ ഹിന്ദിയിലേക്ക് ഡബ് ചെയ്തപ്പോഴും ആ വേഷത്തിൽ സിൽക്ക് തന്നെയായിരുന്നു. അഥർവത്തിൽ നായികാ പ്രാധാന്യമുള്ള വേഷത്തിൽ മമ്മൂട്ടിയോടൊപ്പം, സ്ഫടികത്തിൽ മോഹൻലാലിനൊപ്പം അങ്ങനെ പോകുന്നു ആ യാത്ര. ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും നിറഞ്ഞു നിന്ന സിൽക്ക് സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്കുള്ള ഓട്ടമായിരുന്നു. ഒരർത്ഥത്തിൽ അക്കാലത്ത് സിനിമ എന്നാൽ silk smitha എന്ന് തന്നെയായി. സിൽക്ക് സ്മിതയ്ക്കായി മാത്രം തമിഴ് സിൽക്ക് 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 എന്ന സിനിമയും ഉണ്ടായി. അത്രത്തോളമായിരുന്നു ആ അഭിനേത്രിയുടെ സ്വാധീനം. ഒരിക്കൽ സിൽക്ക് കടിച്ച് ബാക്കി വെച്ച ആപ്പിൾ ലേലത്തിന് പോയ കഥ കേട്ടിരിക്കുമല്ലോ. രണ്ട് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ആപ്പിൾ വിറ്റുപോയത് എത്ര വിലയ്ക്കാണെന്നതിൽ ഇപ്പോഴും തർക്കം തുടരുന്നുണ്ടെങ്കിലും സിൽക്കിനായി കാത്തുനിന്ന ആരാധകർ, അതിൽ മാത്രം തർക്കമില്ല. സിൽക്കിനെ കാണാനായി മാത്രം അവർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തി. പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ച ചിത്രങ്ങൾ പോലും സിൽക്ക് ഉണ്ടെന്ന ഒറ്റ കാരണത്താൽ വിജയമായി. എന്നാൽ താരാധിപത്യത്തിന് മുന്നിൽ തലകുനിക്കുകയോ ഭയപ്പെടുകയോ ചെയ്തിട്ടില്ല സിൽക്ക്. ഒരിക്കൽ നടികർ തിലകം ശിവാജി ഗണേശൻ സെറ്റിലേക്ക് വന്നപ്പോൾ എല്ലാവരും എഴുന്നേറ്റു. എന്നാൽ സിൽക്ക് മാത്രം കാലിന്മേൽ കാല് കയറ്റി വെച്ച് ഒറ്റയിരിപ്പിരുന്നു. പലരും അതിൽ തെറ്റു ചൂണ്ടിക്കാട്ടി. പക്ഷെ വളരെ ലളിതമായിരുന്നു സിൽക്കിന്റെ മറുപടി. ഞാൻ എൻ്റെ കാലിലാണ് കാൽ കയറ്റി വെച്ചത്, അദ്ദേഹത്തിന്റെ അല്ലല്ലോ എന്നായിരുന്നു ആ മറുപടി.
ആരെയും കൂസാത്ത, ജോലി മാത്രം ചെയ്യാൻ ആഗ്രഹിച്ച സിൽക്ക്. എന്നാൽ ശരീരമായി മാത്രം കണ്ട സിനിമയിൽ ചാൻസുകൾ ലഭിക്കുമ്പോഴും അഭിനേത്രി എന്ന നിലയിൽ അവർ തഴയപ്പെട്ടു. ദാരിദ്ര്യത്തിനും ദുരിത ജീവിതത്തിനും അന്ത്യമായിക്കൊണ്ട് സിൽക്കിന്റെ കയ്യിൽ പണം കുമിഞ്ഞുകൂടി. ആഡംബര ജീവിതത്തിനിടയിലും ഒറ്റപ്പെടലിന്റെ വേദനകൾ സിൽക്കിനുണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. വിരലിലെണ്ണാവുന്ന സുഹൃത്തുക്കൾ ഒഴിച്ചാൽ അവരുടെ ജീവിതത്തിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വെറും ശരീരമായി മാത്രം സിൽക്കിനെ കണ്ടപ്പോൾ വ്യക്തി എന്ന നിലയിൽ അവർക്കൊപ്പം നിന്നത് വളരെ ചുരുക്കം പേർ മാത്രം. ഒരു കയറ്റത്തിന് ഒരു ഇറക്കവും ഉണ്ടാവുമെന്ന് പറയും പോലെയാണ് സിൽക്കിന്റെ ജീവിതവും. തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ തന്നെ ഒരു ഇറക്കത്തിന്റെ വക്കിലായിരുന്നു അവർ. കാലം കഴിയുന്തോറും സ്മിതയ്ക്ക് പകരക്കാരായി നിരവധി പെൺകുട്ടികൾ സിനിമയിലേക്ക് കടന്നു വന്നു. ഈ കാര്യം മുന്നിൽ കണ്ട് സിൽക്ക് സിനിമാ നിർമ്മാണത്തിനിറങ്ങി. എന്നാൽ നിർമ്മിച്ച മൂന്ന് സിനിമകളും വലിയ പരാജയമായിരുന്നു. മൂന്നാമത്തെ ചിത്രവും പരാജയപ്പെട്ടതോടെ കോടികളുടെ കടക്കണിയിലായി സിൽക്ക്. അഭിനയിച്ച സിനിമകളും പരാജയപ്പെടുന്നു. സിനിമയുടെ രാശിയായി സിൽക്കിനെ കണക്കാക്കിയിരുന്ന നിർമ്മാതാക്കൾ പുതിയ രാശികളെ അന്വേഷിച്ചു പോയപ്പോൾ സിൽക്ക് ഏറെക്കുറെ അവഗണിക്കപ്പെടുകയായിരുന്നു. ഈ പരാജയങ്ങൾക്കിടയിലാണ് മദ്രാസിലെ ഒരു ഡോക്ടറുമായുള്ള പ്രണയം. സിൽക്ക് ആ പ്രണയത്തിൽ അങ്ങേയറ്റം ആത്മാർത്ഥത പുലർത്തിയിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. എന്നാൽ തിരികെ വഞ്ചന മാത്രമാണ് ലഭിച്ചതെന്നും അത് സ്മിതയെ കഠിന വിഷാദത്തിലാക്കിയെന്നും പറയപ്പെടുന്നു. ഒരുപക്ഷെ ഇതാവാം സ്മിതയെ മരണത്തിലേക്ക് നയിച്ചതെന്നും പറച്ചിലുണ്ട്. എന്നാൽ മരണത്തിലും ഇപ്പോഴും ദുരൂഹതകൾ തന്നെയാണ്. എൺപതുകളിലും തൊണ്ണൂറുകളിലും സിനിമയിലെ സെക്സ് സിമ്പലായിരുന്നവൾ, ഏറ്റവും ഡിമാൻഡുണ്ടായിരുന്ന erotic actress, Malayalam soft core സിനിമകളിൽ ഏറ്റവും പോപ്പുലറായ മുഖം എന്നെല്ലാം സിൽക്ക് സ്മിതയെക്കുറിച്ച് പറയാം. അതേസമയം ദക്ഷിണേന്ത്യൻ സിനിമയെ അടക്കി വാണ താരറാണിയായിരുന്നു സിൽക്ക്. കേവലം മാംസകഷ്ണം മാത്രമായി കണ്ട് തള്ളിക്കളഞ്ഞ സിൽക്കിനെ വാഴ്ത്തിപ്പാടാൻ അക്കാലത്ത് സിനിമാ നിരൂപകരോ സ്കോളേഴ്സോ ഒന്നും ഉണ്ടായതുമില്ല. മരണാനന്തരമുള്ള വാഴ്ത്തുപാട്ടുകൾ കേൾക്കാൻ ഇപ്പോൾ സ്മിതയുമില്ല.